സച്ചു ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ
എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒന്നല്ല, ഞാൻ ഞാനൊരു ശല്യമാണ്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഭർത്താവ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു അമ്മായിമ്മനും ഒരു അമ്മായിച്ചനും ഒരു നാത്തൂനും പേടിക്കേണ്ട ഒരൊറ്റ ആവശ്യമില്ല. ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Family യുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹലോ, ഓക്കെ. അപ്പൊ ഇന്നത്തെ ഒരു അർജ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോ.
ഏ അപ്പൊ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് നാലര വർഷമായി.
പറ. ആ നാല് വർഷം അല്ലേ?
അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോകാറുണ്ട്.
ആ
ആദ്യമൊക്കെ എനിക്ക് വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊക്കെയായിരുന്നു ആദ്യം വീട്ടിൽ പോകാ കേട്ടോ.
ശരി.
അപ്പൊ എനിക്ക് എന്താ പറയാ, മീൻസ് ഫസ്റ്റ് വന്നതല്ലേ, അപ്പൊ എങ്ങനെ ചോദിക്കാ, ആദ്യമൊക്കെ ഭയങ്കര കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ പറയും എന്താ ഇപ്പൊ പോയല്ലുള്ളൂ പറയും. അപ്പൊ ഏട്ടൻ പറഞ്ഞു അവളുടെ വീട്ടിലേക്കല്ലേ പോകുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞതോടെ പിന്നെ ആരും നമ്മുടെ അടുത്തൊന്നും ചോദിക്കുന്നില്ല. മീൻസ് എന്താ, നമുക്ക് പോണം തോന്നിയാൽ നമുക്ക് പോകാൻ പറ്റും. ഏട്ടൻ എന്താണ്, ഏട്ടൻ ഓക്കെ പറഞ്ഞാ അല്ലേ.
ഇപ്പൊ എത്ര മാസം കൂടുമ്പോൾ പോകുന്നത്? അത് അതും കൂടി പറയണേ.
ഇപ്പൊ ഓരോരോ മാസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോ പോകണ്ട്.
ഓരോ മാസം കൂടുമ്പോൾ വരില്ല. അതും പോയാ എട്ട് ദിവസം ഒമ്പത് ദിവസം അഞ്ച് ദിവസം, നമുക്ക് എത്ര ഇഷ്ടം അതുപോലെ ഇരിക്കാം.
അതെ
വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറയാനുള്ള മെയിൻ കാരണം എന്നുള്ളത്, നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യുമ്പോൾ കാരണം അമ്മായിയമ്മ പ്രോബ്ലം വരുന്നുണ്ട്, അച്ഛൻ അമ്മായി അച്ഛൻ പ്രോബ്ലം ഉണ്ട്.
അതെ
ഇന്നലെ തന്നെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. പുറത്തു പോകാൻ സമ്മതിക്കില്ല. പുറത്ത് പോയാൽ എത്ര നേരം എന്താക്കുക, എവിടെ പോവാ, എന്താക്കുക, നീ എന്തിനാ നിന്റെ വീട്ടിൽ പോകുന്ന ഇപ്പോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാര് പോരായിട്ടാണ്.
അതെ, എന്ത് ചെയ്യാ തന്നെ. അതെ ശരിയാ,
സത്യം പറയണ വേറെ ഒന്നുമില്ല, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മൾ നമ്മുടെ വീട്ടിലെ വില കൊടുത്താൽ വേറെ ആരും അവരൊന്നും പറയില്ല, ഒന്നും പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്.
വില കൊടുത്താലേ. യെസ്,
സത്യം പറയാൻ ഇവിടെ ഒന്നും പറയാനുള്ള റൈറ്റ്സ് നമ്മുടെ ആർക്കും കല്യാണം കഴിച്ച നമ്മുടെ അമ്മായിയമ്മയ്ക്കോ അമ്മായിയച്ഛനോ ആർക്കും ഇല്ല. കാരണം വേറൊരു വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വന്ന കുട്ടിയാണ്.
അതെ
ഇപ്പൊ ഇതുവരെയായിട്ട് ഞാനും വീട്ടിലെ പണി ഞാൻ ചെയ്യലാണ്. അപ്പൊ ഞാൻ ചെയ്യും, അമ്മ ചെയ്യും, അമ്മ ചെയ്യും, അല്ല അച്ഛൻ ചെയ്യില്ല, ചെയ്യില്ല എന്നല്ല, അച്ഛനോട് പറഞ്ഞാൽ മാത്രം ചെയ്യും.
അതെ, ഏട്ടനെല്ലാം ചെയ്യും കേട്ടോ. അച്ഛൻ പറഞ്ഞാലേ ചെയ്യുള്ളൂ.
അച്ഛനെ കണ്ടറിഞ്ഞ് ചെയ്യില്ല.
അതെ, ഒരു സെക്കൻഡ് കൂട്ടാ.
കാരണം അച്ഛൻ്റെ അമ്മ അങ്ങനെ വളർത്തിയത് അല്ലേ, അതുകൊണ്ടാണ്.
അതെ അതെ
പക്ഷെ അച്ഛൻ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യും.
അതെ,
അപ്പൊ ഞാനും അമ്മയും ചെയ്യുന്നു. ഇപ്പോ ഒരാളും കൂടിയായി വീട് പണി ചെയ്യാൻ അല്ലേ, മൂന്നാളും കൂടി, അങ്ങനെയല്ല, ഒരാളും കൂടി നമുക്ക് ഹെൽപ്പിന്, എല്ലാ കാര്യത്തിനും ഒരു ഹെൽപ്പിനായി ഇപ്പോ ജോലി ചെയ്യാനും എല്ലാത്തിനും നമുക്കൊരു ഒരു എക്സ്ട്രാ ബോണസ് പോലെയാണ് നമുക്ക് ഓരോരോ ഭാര്യമാർ വരുന്നത്.
ഉം
അപ്പൊ അവരെ നമ്മൾ ആ ഒരു മനസ്സിലാക്കി ആ റെസ്പെക്റ്റോടെ പെരുമാറണം.
മനസ്സിലാക്ക തന്നെ വേണം. അതെ
ഏറ്റവും കൂടുതൽ പെരുമാറേണ്ടത് ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് റെസ്പെക്ട് കൊടുത്താൽ തീർച്ചയായിട്ടും ആ വീട്ടിലെല്ലാവരും അവളെ ബഹുമാനിക്കും.
അതെ
ഒരു മിനിറ്റ് ഞാൻ തിരിച്ചു പിടിക്കാൻ കൈ കിടന്നു.
ഓക്കെ,
ഓക്കെ, എന്താ നിന്റെ വിശേഷങ്ങളൊക്കെ പങ്കു, കാരണം ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാവും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ ആലോചിച്ചായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ പറയൂ
ഇപ്പോഴും അമ്മായച്ചൻ പോരുണ്ട്.
അമ്മ.
അയാളെ എന്നെ കുറേ ഉപദ്രവിക്കും, മീൻസ് ഉപദ്രവിക്കാൻ മീൻസ് വാക്കുകൊണ്ട് വാക്കുകൊണ്ട് ഉപദ്രവിക്കുന്ന വലിയൊരു ഉപദ്രവം തന്നെയാണ് അമ്മായച്ചൻ.
നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴാണ് കൂടുതൽ അറിയില്ലേ, നമ്മൾ എത്രയും കാലം അമ്മായി അമ്മനെ കുറിച്ചിട്ട് ചെയ്യില്ല, പക്ഷെ അമ്മായി അച്ഛനും ദ്രോഹിക്കുന്നുണ്ടെന്ന് ആദ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ, എത്ര ആൾക്കാരാണ് അമ്മായച്ചന്റെ.
ജസ്റ്റ് വീഡിയോ ഇട്ടതാണ്.
അതെ, ഇപ്പൊ മൂപ്പര് കിടപ്പിലായി എന്നൊക്കെ പറയുമ്പോ എല്ലാരും അങ്ങനെ തന്നെ വേണം. പക്ഷെ അവർക്ക് അത് ശരിയാട്ടോ, കാരണം അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദന എന്താന്ന് മനസ്സിലാവുള്ളൂ. നമുക്കിതുവരെ അങ്ങനത്തെ ഒന്നും ഉണ്ടാവാത്തതുകൊണ്ട് അറിയുന്നില്ല. പക്ഷെ കമന്റ്സിൽ കുറേ ആൾക്കാർ തന്നെ അമ്മായിമ്മ പോരുണ്ട്, അമ്മായിച്ചൻ പോരുണ്ട്, നാത്തൂൻ പോരുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല ആൾക്കാരും ഉണ്ട്. ഇപ്പം മാക്സിമം അതൊക്കെ മാറിയെന്നാ തോന്നുന്നത്. കാരണം നല്ല അമ്മായിമ്മ നല്ല അമ്മായിയച്ഛൻ, കാരണം അവനവന്റെ കാര്യങ്ങൾ ഭർത്താവ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു അമ്മായിമ്മനും ഒരു അമ്മായിയച്ഛനും ഒരു നാത്തൂനും പേടിക്കേണ്ട ഒരൊറ്റ ആവശ്യമില്ല.
അത് നമ്മളുടെ അനുഭവമാണ്. കാരണം എത്ര ഏട്ടൻ ഭയങ്കര സപ്പോർട്ടാണ് പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്. രാവിലെ എണീച്ച് എല്ലാ പണികളും ചെയ്യും, നല്ല ഷെയറിങ് ആണ് ആള്. പിന്നെ നമുക്ക് വയ്യെങ്കിൽ കൂടെ എല്ലാം ചെയ്യും. ഇപ്പൊ പീരീഡ്സ് ആയിട്ട് കിടക്കുമ്പോഴടക്കം ഏട്ടനെ അടിക്കും, തുടയ്ക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും കുറേ ചോദിച്ച് ചോദിച്ച് നീ അവിടെ കിടന്നോ, എന്നിട്ട് ഈ അരി ഇത്ര ഇട്ടാൽ മതി, മുളക് ഇത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ചോദിക്കാൻ വരും. അപ്പൊ അതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടുക പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്.
മെയിനായിട്ട് പറയാം, എന്നെ തന്നെ പൊക്കി പറയല്ലേ.
അല്ല അല്ല, പൊക്കി പറയല്ല, ഞാൻ എൻ്റെ അനുഭവം പറയാം.
അല്ല, മെയിനായിട്ടൊരു കാര്യം പറഞ്ഞു കൊടുക്കുക എന്താണെന്ന്. ഇപ്പൊ അമ്മ ജോൺ ഒരു മിനിറ്റ് സത്യേട്ടാ, ഒരു മിനിറ്റ്.
ഓക്കെ. ആ
ആ അമ്മ എന്തെങ്കിലും എപ്പോഴെങ്കിലും പറയാറുണ്ടോ ഇപ്പൊ അമ്മയോ അച്ഛനോ എന്തെങ്കിലുമൊക്കെ?
ഇല്ല ഇല്ല, അച്ഛനും അച്ഛനൊന്നും തീരെ സംസാരിക്കും. അച്ഛൻ്റെ അടുത്ത് കുറെ തവണ അങ്ങോട്ട് പറഞ്ഞാൽ തന്നെ അച്ഛൻ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടുള്ളൂ.
അതുപോലെ തന്നെ അമ്മയായാലും അച്ഛനായാലും എന്താ പറയാ, ഇപ്പൊ ഒന്നും പറയാറില്ല. നമ്മൾ വീട്ടിൽ പോയില്ലേ, ഓക്കെ അമ്മേ അല്ലേ, വീട്ടിൽ പോകണം ഒരാഴ്ച രണ്ടാഴ്ച,
ഇല്ല ഇല്ല. അതെ, വീട്ടിൽ പോകുന്ന ദിവസം തലേ ദിവസം പറയും ഞങ്ങൾ നാളെ പോവാണെന്ന്. അല്ലാണ്ട് പ്രീ പ്ലാൻഡ് ഒന്നുമല്ല നമ്മൾ വീട്ടിൽ പോകുന്നത്. പെട്ടെന്ന് എനിക്ക് കാണണം, പെട്ടെന്ന് ഒരു മിസ്സിങ് ഫീൽ ചെയ്യും.
രാത്രിയെ പറയാ ഏട്ടാ എനിക്കെന്നാ.
രാത്രി കിടക്കുമ്പോഴേക്കും എനിക്ക് അമ്മനെ കാണാൻ തോന്നുന്നു, അല്ലെങ്കിൽ വീട്ടിൽ പോകണം, രണ്ടു ദിവസം നിൽക്കണം, ഈ അമ്മേൻ്റെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഏട്ടൻ അന്ന് നാളെ ഷൂട്ടിങ് വേണ്ട അവിടെ പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ രാവിലെ എണീച്ച് അങ്ങനെ പോവാണ്. അപ്പോഴായിരിക്കും രാത്രി തീരുമാനമായിരിക്കും. അപ്പോൾ രാവിലെ എണീച്ച് പറയും, അങ്ങനെ വരും. അപ്പോൾ ആ സമയത്ത് എന്തിനാ പോകുന്നത്, ഇന്നാൾ പോയതല്ലേ, അങ്ങനെ ഒന്നും പറയാറില്ല. കാരണം ഫസ്റ്റ് ഒരു കുറേ എത്രയോ രണ്ട് മൂ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻസ് എനിക്ക് പെട്ടെന്ന് പോകാൻ തോന്നിയിട്ട് ഞാൻ പോട്ടെ പറയുമ്പോൾ അല്ല ഇപ്പോഴല്ലേ പോയി വന്ന് പറഞ്ഞു അമ്മ. അപ്പൊ ഏട്ടൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ അവളുടെ വീട്ടിലേക്കല്ലേ പോകുന്നത്, അതിനിപ്പോ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. അവളുടെ അനിയൻ വരും, എനിക്ക് പോകാൻ ഇപ്പൊ സമയമില്ല, അവളുടെ അനിയൻ കൊണ്ടുവിടും എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ അന്നത്തോടെ അമ്മ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒ- ഒരിക്കലും പറഞ്ഞിട്ടേ ഇല്ല. അത് നമ്മുടെ ഭർത്താവ് അത്രയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്.
അതാണ്
പിന്നെ ഏട്ടൻ ആദ്യമൊന്നും വന്നു കഴിഞ്ഞാൽ വീട്ടിലിരിക്കില്ല കേട്ടോ.
എനിക്ക് ആദ്യം ഇവിടെ വീഡിയോ ആയിട്ട് ടച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. കാരണം നമ്മളൊക്കെ ടച്ച്
അതെ, ആ ഫസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസം ഒന്നോ രണ്ട് പോകുന്നൊരു ദിവസം പിറ്റേ ദിവസം വൈകിട്ട് തന്നെ ഞങ്ങൾ വരും, അങ്ങനെയായിരുന്നു ഏട്ടൻ.
രണ്ടോ ദിവസം അല്ലേ, കൂടിയ രണ്ട് ദിവസമൊക്കെ.
അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ സങ്കടം പറഞ്ഞാൽ എന്താണ്, നമുക്ക് കുറേ ദിവസം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ വരിക. ഇവിടെ രണ്ട് മാസം ഇരുന്നിട്ടായിരിക്കും അവിടെ പോവുക, അവിടെ രണ്ട് ദിവസമൊക്കെ ഇരിക്കുക ഇരിക്കുക. അത് പക്ഷെ പെട്ടെന്ന് ചേഞ്ച് ആയി. ഇപ്പൊ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച മിനിമം പത്ത് ദിവസം ആകാണ്ട് വീട്ടിൽ നിന്ന് വരലില്ല. ഞാനാ പറയുന്നത് വാ നമുക്ക് അവിടെ പോയി ചെയ്യണ്ടേ, ഷൂട്ടിങ് ചെയ്യണ്ടേ, വാ പരസ്യമൊക്കെ കൊടുക്കാല്ലേ പറയുമ്പോ എന്നാ പോവാലേ പറഞ്ഞിട്ട് ഏട്ടന് തീരെ വരാൻ താല്പര്യമില്ല. ഇപ്പൊ ഭയങ്കര സെറ്റായി.
അത് നമ്മൾ കണക്ട് ആകാൻ കുറച്ച് സമയം എടുക്കും, അതുകൊണ്ടാണ്.
അതെ, പക്ഷെ എന്താ അത് സാരില്ല.
എന്താ ജീവനെ? ആ ഞാൻ ഞാൻ
അപ്പൊ കണക്ട് ആവി ആയിക്കഴിഞ്ഞാ പിന്നെ മൂപ്പര് വലിച്ച വരൂല.
അല്ല തീർച്ചയായിട്ടും നമ്മളിപ്പോ അങ്ങനെയല്ലടി, നമ്മൾ ഒന്നുകൂടി ഇതാണ്ട് കണക്ട് ആകണ്ട്. ഇപ്പൊ നമ്മളൊന്ന് ഇതായി വരുന്നു. കാരണം നീ എന്റെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ അച്ഛൻ എന്റെ അച്ഛനമ്മയൊക്കെ സ്വന്തം അച്ഛനമ്മനെ കണ്ട് പെരുമാറുമ്പോ അപ്പൊ അതേ റെസ്പെക്ട് എനിക്ക് നിന്റെ അച്ഛനമ്മനോടുണ്ട്.
ആ
അപ്പൊ ഞാൻ വീട്ടിൽ വന്ന് ആദ്യം കൊണ്ടുവന്നത് സച്ചുവിന്റെ അച്ഛൻ, അവരങ്ങനെ ട്രിപ്പൊന്നും പോകാത്ത.
ഇല്ല ഇല്ല,
അപ്പൊ ഞാൻ ആദ്യം പറയുന്നത് സച്ചു നിന്റെ അച്ഛനമ്മനും കൂട്ടി ഒരു ട്രിപ്പ് പോകണം എവിടെയെങ്കിലും.
ഒരു സെക്കൻഡ്.
ഇവർക്ക് വരാൻ ബുദ്ധിമുട്ടാ, അതാ എനിക്ക് അല്ലേ അവളുടെ അച്ഛനമ്മയ്ക്ക് വരാൻ വന്നാലും പക്ഷെ എനിക്ക് കൊണ്ടുപോകണം, അത് എനിക്കൊരു ഇഷ്ടം.
അതെ അതെ,
അളിയൻ ഓക്കെയാണ്, അളിയൻ ട്രിപ്പിൻ ആ ഇഷ്ടമാണ്.
ആ അവൻ അടിപൊളിയാ.
അപ്പൊ എവിടെയെങ്കിലും ഞങ്ങൾ വന്ന പൊള്ളാച്ചിയിലോ തമിഴ്നാട്ടിലോ മലമ്പുഴയിലോ എവിടെ എനിക്ക് അവരെ കെറ്റില് പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം കഴിപ്പി എപ്പോഴും അല്ലേ, അതൊരു എനിക്കൊരു ഇതാണ് എപ്പോഴും ചടങ്ങായിട്ട് മാറിയില്ലടി.
തമിഴ്നാട് മലമ്പുഴ അടുത്താണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാനെങ്കിലും. ഒരു ചടങ്ങായി മാറിപ്പോലെ.
അപ്പൊ നിനക്ക് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, നമ്മളെ അച്ഛനമ്മ ഇടയ്ക്ക് ഇടയ്ക്ക് പുറത്ത് പോലെ ഗുരുവായൂർ അമ്പലത്തിൽ.
അതെ,
അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, ഇതേപോലെ എന്റെ ഭാര്യ നിനക്കും ആഗ്രഹം ഉണ്ടായില്ലേ, നമ്മളിപ്പോ ഞാൻ അച്ഛൻ എല്ലാവരുടെയും കൊണ്ടുപോയി എനിക്ക് അച്ഛനമ്മയും കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പൊ അതേ ആഗ്രഹം നിനക്കും ഉണ്ടായില്ല, നല്ല നല്ല സ്ഥലം കാണുമ്പോൾ എനിക്ക് എന്റെ ആ അപ്പൊ അത് എനിക്കൊരു തോട്ട് വരും. അപ്പൊ ഞാൻ ഒരു എന്തെങ്കിലും ഞാനും അച്ഛനും അമ്മയും ഇവിടെ ഒരു ട്രിപ്പ് നടത്തി, നമ്മളൊരു ട്രിപ്പ് നടത്തി പെട്ടെന്ന് തന്നെ പാലക്കാട് പോയിട്ട് അവരെയും കൊണ്ട് ട്രിപ്പ് പോകണം.
അവരും കൂട്ടി പോവും.
കാരണം നമ്മുടെ ഭാര്യമാരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം അല്ലേ, നമ്മളെ പോലെ തന്നെയാണ് അവര്.
പിന്നെ അമ്മ പറയും ട്ടോ, അവിടെ പോയി കഴിഞ്ഞാൽ ഞാനില്ല നിങ്ങൾ പോയിട്ട് വാ പറയുമ്പോ അത്രയും വിളിക്കുമ്പോ വരില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറയും ഇത്തവണ മരുമകൻ എന്നെ എവിടെയും കൊണ്ടുപോയില്ല. ഏ ഞാൻ നിങ്ങളുടെ നൂറ് പ്രാവശ്യം വിളിച്ചിട്ട് നിങ്ങൾ വരാതിരുന്നത്, ആ ഞാൻ പ- എനിക്ക് വയ്യായിട്ടാ വരാതിരുന്നത്, പക്ഷെ എനിക്കെന്തോ ഭയങ്കര സങ്കടം പറയും. ഇപ്പൊ അമ്മയ്ക്ക് അമ്മ ഏട്ടൻ കൂടെ ഇവരെ കൂടെ പോയില്ലെങ്കിലും നല്ല വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അതെനിക്ക് വിളിച്ച് പറയാറുണ്ട് ഇടയ്ക്ക്, അത്രയും വയ്യെങ്കിലേ വരാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര, അമ്മ പറഞ്ഞാൽ ആദ്യമൊക്കെ ഓടിച്ചാടി നടന്ന് അങ്ങനത്തെ ഒക്കെ ഒരാളായിരുന്നു. ഇപ്പൊ വയ്യാത്തോണ്ട് തീരെ പറ്റുന്നില്ല.
ഇപ്പൊ പാവം കുറച്ച് ഭയങ്കര ടയർഡായല്ലേ
ഞാൻ പറഞ്ഞില്ല അന്ന് കാല് വയ്യാതൊക്കെ ആയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ചൊന്ന് ഇങ്ങനെ റെഡിയായി വരുന്നത്.
ഇട്.
ഇല്ലാത്ത എല്ലാ അസുഖങ്ങളും ഉണ്ട് പാവം. എന്നിട്ടും
നമ്മുടെ അച്ഛനെ പോലെ തന്നെ സന്ധ്യന്റെ അച്ഛനും അല്ലേ, ഒരു മിണ്ടാ അല്ലേ, ചോദിച്ചാൽ മാത്രം ഒരു പാവം, എല്ലാവരും അടിപൊളി.
ആ, അതെ.
നമ്മുടെ ഫാമിലി തന്നെയാണ് കേട്ടോ. ഒരു
പക്ഷെ നല്ല ആള് അടിപൊളിയായി കുക്ക് ചെയ്യും കേട്ടോ.
നന്നായിട്ട് കുക്ക് ചെയ്യും.
ഭയങ്കര പൊട്ട പൊട്ട നല്ല ടേസ്റ്റ് ഫുഡാ.
നമ്മളെന്തോ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെയാണ് തിരിച്ചു. സന്ധ്യന്റെ അനിയൻ ഞാൻ എപ്പോഴും പറയാറുണ്ട് അവനോട്, അവൻ പണിയെടുക്കാറില്ല, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
അതെ അതെ, അച്ഛൻ പണിയെടുക്കാറില്ല കേട്ടോ.
അച്ഛൻ വീട്ടിൽ പണിയെടുക്കാറില്ല, പക്ഷെ സന്ധ്യന്റെ അച്ഛൻ രാവിലെ എണീച്ച് അടിച്ച് തുടച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നല്ലൊരു സപ്പോർട്ടാണല്ലേ.
ആ, എല്ലാം ചെയ്യും. അമ്മയ്ക്ക് കാരണം വയ്യാതിരുന്നപ്പോ അച്ഛനാണ്, അച്ഛനില്ലെങ്കിൽ അമ്മ ഇല്ല, അങ്ങനെയാണ്.
ആ തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ അച്ഛനോട് കൂടി ഒന്ന് പറയാറുണ്ട്, കാരണം അനിയനോട് പെട്ടെന്ന് തന്നെ പറയാറില്ല ഇനി പോയോ പറയണം, കാരണം അവൻ തീരെ പണിയെടുത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ചെക്കനാണ്.
ഇല്ല ഇല്ല, അവൻ പണിയെടുക്കലില്ല. ആ
എന്നാലും വീട്ടിലെ പണി പാവം. നിന്റെ അമ്മനെ കാണുമ്പോൾ എനിക്ക് സങ്കടം. അമ്മ ഭയങ്കര എപ്പോഴും ജോലി കഴിഞ്ഞ് വന്നിട്ടേ ഫുള്ള് പണി റെസ്റ്റ്.
അതെ, ഒരു സമയം റെസ്റ്റ് ഉണ്ടാവില്ല. ഞങ്ങള് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പള്ളിപ്പെരുന്നാൾ പോലെയാണ് ഫുള്ള് അല്ലേ, ഒരു അഞ്ചെട്ട് വക കറികളും.
ആ കറിയൊക്കെ ഉണ്ടാക്കി രാവിലെ നാല് മണിക്ക് എണീച്ചല്ലേ.
അതെ, ഞങ്ങക്ക് അങ്ങനെ ചിക്കനും മീനൊന്നും വേണമെന്നില്ല, പക്ഷെ പച്ചക്കറികൾ കൊണ്ട് അവിടെ കളിയായിരിക്കും അല്ലേ, ഒരു അഞ്ചാറ് ഉപ്പേരിയും കറിയും.
ചില ആൾക്കാർക്ക് ഭാര്യ വീട്ടിൽ പോയി കഴിക്കാൻ മടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാന്
ചില റീൽസിൽ കണ്ടിട്ട് ഇങ്ങനെ തോണ്ടിട്ട് അതെടുത്ത് ഇത് അങ്ങനെയൊന്നുമില്ല.
ഞാന് സന്ധ്യന്റെ അച്ഛൻ, സന്ധ്യ ഉണ്ടെങ്കിൽ ചായ ഇഷ്ടമല്ല, സന്ധ്യന്റെ അച്ഛൻ അത്ര വേഗം വരും, ഇവര് എന്തോ വേഗം വരും, ലോഡിങ് പണിയല്ലേ, രണ്ട് മൂന്ന് പന്ത്രണ്ട് മണി വീടെത്തും.
ആ, വേഗം വരും, പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വരും.
അപ്പൊ ഞാൻ സന്ധ്യ നോണ്ടു, എനിക്ക് ഡയറക്റ്റ് ചോദിക്കാൻ മടിയൊന്നും അല്ലാതെ സന്ധ്യ ഒരു ചായ ഇടാൻ വേണ്ടി.
ഡാഡിന്റെ ചായ തന്നെ.
അപ്പൊ ഡാഡിന്ന് വിളിക്കട്ടോ, ഞാൻ പോയി ചായയൊക്കെ എടുത്ത് കുറെ പലഹാരമൊക്കെ കൊണ്ടുവന്ന്
നല്ല സുഖ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
സംസാരിച്ചില്ലെങ്കിലും മരുമോന്റെ മൈൻഡ് വോയിസ് അറിയാന്നാ തോന്നണത്.
ആ എന്റെ വൈൻ വോയിസ് അറിയും. അപ്പൊ കറക്റ്റ് എനിക്ക് അത്ര കറക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഞാൻ ചായ കുടിക്കാത്ത ആളാ, ചായ കുടിക്കില്ല, പഞ്ചസാര ഒന്നും ചെയ്യില്ല.
പക്ഷെ അവിടുത്തെ ചായ സ്പെഷ്യലാ.
പക്ഷെ അവിടെ പോയാൽ ഞാൻ ചായ ഇല്ല അല്ലേ, അവിടെ പോയാൽ എന്താണെന്നറിയില്ല, ആ ഒരു ചായ കുടിച്ചിരിക്കണം, പിന്നെ അളിയന്മാരായിട്ട് കറങ്ങണം.
ഇല്ല, വെള്ളം കുടിക്കണം. ഉം.
അപ്പൊ നമ്മൾ കഥ വിട്ടു പോകുന്നു എന്നാണ് മെയിനായിട്ട്. അപ്പൊ ഒരുപാട് അല്ലേ, എന്താണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്ന പോലെ ആയിരിക്കും കേട്ടോ.
അതൊക്കെ
നമ്മുടെ വീട്ടില് നമ്മളെ ഭാര്യയ്ക്ക് എങ്ങനെയാണോ റെസ്പെക്ട് കൊടുക്കുന്നത് അപ്പൊ അതിനനുസരിച്ചായിരിക്കും അല്ലേ?
അതുപോലെ ആയിരിക്കും.
അപ്പൊ ഒരുപാട് മെസ്സേജ് നമ്മൾ കാണാറുണ്ട് അല്ലേ, അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. അതെ,
അപ്പൊ അതിന്റെ റീസൺ ഭർത്താക്കന്മാർ മാത്രമാണ്, വേറെ അല്ല, വേറെ ആരും അല്ല.
മാത്രാണ്. അതെ
കാരണം നമ്മുടെ ഭാര്യനെ വിലയില്ലാണ്ട് ആരെങ്കിലും പെരുമാറിയാൽ അതിന്റെ ഉത്തരവാദി നമ്മൾ മാത്രമാണ്.
അതെ. കഴിഞ്ഞ നമ്മള് സച്ചു മാത്രമേ ഉള്ളൂ എനിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒന്നുമല്ല, ഞാൻ ഞാനൊരു ശല്യമാണ്, ഇപ്പോൾ ചെറിയൊരു കുഞ്ഞുണ്ട് എനിക്ക്, ഒരു ഏഴ് മാസമുള്ള കുഞ്ഞുണ്ട്, അതിനെ ജോലിക്കും വിടുന്നില്ല, എനിക്ക് ഒരു സ്വാതന്ത്ര്യം ഇല്ല, ഒന്ന് നിങ്ങൾ എൻ്റെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കുമോ പറഞ്ഞിട്ട് നമ്മളെങ്ങനെയാ എനിക്ക് അറിയുന്നില്ല.
അവരൊന്ന് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കാ അവരെ കാണേണ്ടത് അല്ലേ?
അതെ, അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ.
എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഇങ്ങനെ? കാരണം നമ്മുടെ ലൈഫ് പാർട്ട്ണറാണ്, നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമ്മുടെ ലൈഫെ മാറ്റാമെന്നവരാണ്. അവരെ നമ്മൾ അത്രയും സ്നേഹിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ലൈഫ്, എൻ്റെ ലൈഫ് സത്യം പറയാലോ, കല്യാണത്തിന് ശേഷം എൻ്റെ ലൈഫിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നമ്മുടെ ജീ
അതുപോലെ തന്നെ സച്ചുവിൻ്റെ ലൈഫിലും അല്ലേ?
അതെ അതെ
ഞങ്ങൾ രണ്ടാം ലൈഫിലും മാറിയത് എങ്ങനെയാണ്? ഞങ്ങൾ രണ്ടാളൊരു കോമ്പ ഇതിലായിട്ട് ഒരുമിച്ച് നിന്നിട്ട് മുന്നേറുമ്പോൾ നമ്മുടെ ലൈഫിൽ കല്യാണത്തിന് ശേഷമുള്ള സച്ചു അല്ല, കല്യാണത്തിന് ശേഷമുള്ള സുജിത്ത് അല്ല, ഞങ്ങൾക്ക് ഒരുപാട് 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 മാറ്റമുണ്ട്.
ഒരുമിച്ച് നി- നമ്മള് അതെ വ്യത്യാസമുണ്ട്.
ഒരുപാട് മാറ്റം പറഞ്ഞാൽ രണ്ടാളും കൂടെ നിന്നിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്, രണ്ടാളും ഒരുമിച്ചുള്ള സപ്പോർട്ട് കൊണ്ട് അല്ലേ?
അതെ, ഇപ്പൊ ഏട്ടൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം പറഞ്ഞാൽ അത് വേണ്ട പറഞ്ഞാ പിന്നെ അതൊരു അവിടെ സ്റ്റോപ്പ് ആകും അവര്. ഇപ്പൊ ഏട്ടൻ യൂട്യൂബ് ആദ്യം തുടങ്ങാന്ന് പറഞ്ഞു.
സത്യം
അപ്പൊ എല്ലാരും പറഞ്ഞു വേണ്ട, നീ ദുബായിൽ പോണതാണ് നല്ലത്, കാരണം ഇതുകൊണ്ടൊന്നും ഒരു ജീവിതം ഉണ്ടാവില്ല, വെറുതെ ഇവിടെ കിടന്നിട്ട് നാട്ടിലിരിക്കാന്നേ ഉള്ളൂ, ഒരു രൂപ വരുമാനം ഉണ്ടാവില്ല, നീ നശിച്ചു പോകും പറഞ്ഞു.
അവർക്ക് അറിയുന്നില്ല. ആ
കാരണം ഞാനാ പറഞ്ഞത് നിങ്ങൾ പൊയ്ക്കോ പുറത്ത് പോ- ഇത് യൂട്യൂബ് അന്നൊക്കെ ട്രാവലൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ആഹ് ഏട്ടൻ പോയി ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല. അപ്പൊ ഞാൻ രണ്ട് മാസം അല്ല ഒരു മാസം രണ്ട് മാസം പ്രഗ്നന്റ് ഒക്കെയാണ്.
ആ അപ്പൊ കല്യാണം കഴിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ പറയാം, എൻ്റെ ഒരു ആഗ്രഹം മനസ്സിലാക്കിയത് സച്ചുവാണ്. അപ്പൊ ഈ ചാനൽ തുടങ്ങുമ്പോൾ ഇവർക്കറിയില്ല, അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കൊന്നും എന്താണ് യൂട്യൂബ്, അതിന് വരുമാനം കിട്ടും ഒന്നും അറിയില്ല.
അതെ
പക്ഷെ എനിക്ക് ഭയങ്കര അത് മിസ്, എനിക്ക് പറഞ്ഞ അത്രയും ജീവൻ, അത് എൻ്റെ വൈഫിനെ അറിയാം. നല്ല അവൾക്ക് എന്നെ നല്ല കല്യാണം രണ്ട് മാസമായാലും അവൾക്ക് എന്നെ നല്ല മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ തിരിച്ചു പോവാറായി. അപ്പൊ ഞാൻ ഒന്നാമത് ഗൾഫുകാരനാണ് പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പൊ തിരിച്ചു പോയില്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം പറയുന്നത് നിന്റെ വീട്ടുകാരോടേക്കും.
അതെ
കാരണം ഞാൻ ഇവിടെ നിന്നിട്ട് എന്ത് പണിയെടുക്കും? കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോകുന്നില്ല പറഞ്ഞ് നിങ്ങൾ ചീറ്റ് ചെയ്യുന്ന പോലെ.
അതെ
അപ്പൊ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഇവളെന്ത് പറയും. പക്ഷെ ഇവളെന്നോട് പറഞ്ഞേട്ടാ എന്ത് വന്നാലും കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാരൊന്നും കുഴപ്പമില്ല ഇല്ല, എന്ത് വേണം ഏട്ടനിപ്പോ ക്യാമറ മേടിക്കാനൊന്നിനും പൈസ ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗോൾഡ് തരാം.
അതെ
പക്ഷെ ഏട്ടൻ ഏട്ടൻ്റെ ആഗ്രഹം എന്താണോ അത് ചെയ്തോ. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഏട്ടൻ്റെ അച്ഛനും അമ്മയും എന്നെ ചീത്ത പറയും.
അതെ
അതുകൊണ്ട് ഏട്ടൻ എന്തെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ആ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ കേട്ടുന്നില്ല, ആ അറിയാണ്ട് ബൈക്ക്.
നിങ്ങൾ അറിയാണ്ട് പോയിക്കോ പറഞ്ഞു, എന്റെ അടുത്ത് എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയിക്കോ പറഞ്ഞു. മീൻസ്
ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബർ ആവാൻ സച്ചു, അല്ലാണ്ട് എനിക്ക് ദുബായിൽ പോയില്ല, ഞാൻ ഒരുപക്ഷെ ബാഗ് കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, എന്നിട്ട് യൂട്യൂബറായിട്ട് തിരിച്ചു വരുള്ളൂ.
അതെ അങ്ങനെ പറ
കാരണം ഇവിടെ ഇരുന്നാൽ നമുക്ക് ദിവസം അമ്മ പറയാണ് അച്ഛനും പേടിച്ചിട്ടാണ്.
അതെ അതെ
കാരണം അവർക്ക് പേടി, കല്യാണം കഴിച്ചിട്ട് ഒരു പെൺകുട്ടിനെ കൊണ്ടുവന്നിട്ട് ഞാൻ പണിക്കൊന്നും പോകുന്നില്ല, യൂട്യൂബറാണ്, അതിൽ പൈസ ഒന്നും അറിയുന്നില്ല, വീഡിയോ ചെയ്ത് നടക്കുക പറഞ്ഞാൽ അവർക്ക് പേടി, മോനെ നിന്റെ ജീവിതം പോകും, അവിടെ നല്ല ജോലിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ സച്ചു വീട്ടിൽ നിന്നാൽ ഇങ്ങനെ തന്നെ പറയും. ഞാൻ ഒരു ദിവസം ബാഗ് കൊടുത്ത് ഒറ്റ പോക്കായിരിക്കും രാവിലെ എണീച്ചിട്ട്, എന്നിട്ട് യൂട്യൂബറായിട്ട് തിരിച്ചുള്ളൂ. പക്ഷെ അവള് പറഞ്ഞു ഏട്ടൻ വയ്ക്കോ, അത് ഒരു ഭാര്യ പറയണ രണ്ട് മാസം കഴിഞ്ഞിട്ട്. പക്ഷെ അവൾ എന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് അടിപൊളി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ യൂട്യൂബറായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ദുബായിലായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ ഈ കഥ പറഞ്ഞാൽ പെട്ടെന്ന് തീരില്ല, അത് അത്രയും കഥയാണ്.
തീരില്ല.
അത് നിങ്ങൾക്ക് ഇപ്പൊ വേണമെങ്കിൽ ചോദിക്കണം, കാരണം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മാസം മൂന്ന് ഉറക്കമില്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തി.
കരഞ്ഞ ഒരു മണിക്കൊക്കെ എണീറ്റ് കരഞ്ഞിട്ടുണ്ട്.
രാത്രി ഒരു മണിക്ക് എണീച്ച് അത്രയും ഒരു വലിയൊരു സംഭവമാണ്, അത് വേണമെങ്കിൽ പറയാം അല്ലേ?
അത് കണ്ടിട്ടുണ്ട്.
ജുവാനൊന്നും ഒന്നും ആയിട്ടില്ലടാ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇതാ എൻ്റെ ഭാര്യയാണ്. കാരണം അതേപോലെ തന്നെ ആ കുട്ടിയും അല്ലേ, സച്ചു ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കാണുന്ന എല്ലാവരും എന്താ പറയുക, സ്വന്തം ഭാര്യനെ മനസ്സിലാക്കുക, സ്നേഹിക്കുക, കൂടെ നിൽക്കുക. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കുക, രണ്ടാളും മനസ്സിലാക്കി ആ ലൈഫ് സൂപ്പറാണ്, അടിപൊളിയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഞങ്ങളുടെ അനുഭവമാണ്.
യെസ്.
അപ്പോൾ
അപ്പൊ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് സ്നേഹിച്ച് വേറെ ആരും ഉണ്ടാവില്ല.
എല്ലാവരും
എന്തൊരു
ഏറ്റവും നമ്മുടെ ഫ്രണ്ട്സ് വേണം, അച്ഛനും വേണം, എല്ലാവരും. പക്ഷെ ഏറ്റവും എന്തിനും എപ്പോഴും കൂടെ ഉണ്ടാകുന്നത് നമ്മുടെ ഭാര്യ മാത്രം.
നമുക്ക് എന്തെങ്കിലും ഒരു കഷ്ടം വരുമ്പോഴായിരിക്കും അത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ അതുവരെയും പോവാണ്ട് ആദ്യമേ ഭാര്യനെയും മക്കളിനെയൊക്കെ സ്നേഹിച്ചിട്ട്.
സ്നേഹിച്ച് കൂടെ നിൽക്കുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യാൻ മനസ്സിലാക്കുക, അത്ര മാത്രം.
അതെ,
അത് ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ഭർത്താവിനോട് പറയും പറയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പറയാം, ആ സങ്കടം തന്നെ ഒരാരും ഇല്ല അങ്ങനെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഭർത്താവിനോടൊന്ന് പറയുന്നൊക്കെ എത്ര മെസ്സേജ് വരുന്നത്.
അത് വായിച്ചപ്പോഴൊക്കെ ഭയങ്കര സങ്കടം തോന്നിട്ടോ.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെസ്സേജാണത്. പ്ലീസ് ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യനെ സപ്പോർട്ട് ചെയ്താൽ കൂടെ നിന്നാൽ തീർച്ചയായിട്ടും വലിയ ഉയരത്തിലെത്തും. പറഞ്ഞാൽ അത് വലിയ ഉയരത്തിലെത്തും. അത് എൻ്റെ അനുഭവമാണ്. Okay okay.
Okay, bye.